തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ജനത്തിന് മതിയായെങ്കിൽ അവർക്ക് മാറ്റാൻ തീരുമാനിക്കാം. ഇത്തവണത്തേത് ലോക്സഭയിലേക്കുള്ള അവസാന മത്സരമാകുമെന്നും ശശി തരൂർ പറഞ്ഞു. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷേ അന്തിമ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയാണെന്നാണ് ശശി തരൂർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തരൂർ ഇനി തിരുവനന്തപുരത്ത് കൂടുതൽ സജീവമായേക്കും. തിരുവനന്തപുരത്ത് നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും തന്നെ തോൽപ്പിക്കാനാകില്ലെന്ന് കോൺഗ്രസ് നേതാവ് ശശി തരൂർ. ജനത്തിന് മതിയായെങ്കിൽ അവർക്ക് മാറ്റാൻ തീരുമാനിക്കാം. ഇത്തവണത്തേത് ലോക്സഭയിലേക്കുള്ള അവസാന മത്സരമാകുമെന്നും ശശി തരൂർ. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ തയ്യാറാണ്, പക്ഷേ അന്തിമ തീരുമാനം എടുക്കേണ്ടത് പാർട്ടിയാണെന്നാണ് ശശി തരൂർ പറയുന്നത്. തിരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ തരൂരിന് തിരുവനന്തപുരത്ത് കൂടുതൽ സജീവമായേക്കും. തിരുവനന്തപുരത്ത് മോദി മത്സരിക്കുമെന്ന ചർച്ച സജീവമാണ്. എന്നാൽ അതിന് സാധ്യത കുറവാണെന്നുള്ള വിലയിരുത്തലുകളുമുണ്ട്. സിനിമാ താരം കൂടിയായ കൃഷ്ണകുമാറിനാണ് തിരുവനന്തപുരത്ത് BJP കൂടുതൽ പരിഗണന നൽകുന്നതെന്നാണ് സൂചന. നേരത്തെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനെയും പരിഗണിച്ചിരുന്നു. എന്നാൽ രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ മത്സരിക്കില്ലെന്ന് റിപ്പോർട്ടുണ്ട്. എന്തായാലും ശക്തനായ എതിരാളിയെ തരൂരിനെതിരെ തിരുവനന്തപുരത്ത് നിർത്താനാണ് ആലോചന. ഈ സാഹചര്യത്തിലാണ് മത്സര സന്നദ്ധത പരസ്യമായി തരൂർ പ്രഖ്യാപിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സമയമാകുമ്പോൾ സാഹചര്യം നോക്കി തീരുമാനിക്കാനാണ് നീക്കം. തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി പറഞ്ഞാൽ തിരുവനന്തപുരത്ത് താൻ തന്നെ മത്സരിക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തിരഞ്ഞെടുപ്പിൽ സീറ്റ് ആർക്കെങ്കിലും വിട്ടുകൊടുക്കാമെന്ന് കരുതിയിരുന്നു. പക്ഷേ സാഹചര്യം കാണുമ്പോൾ മനസ്സ് മാറി. ദേശീയ തലത്തിൽ ഒരു ഭരണമാറ്റം ആവശ്യമാണ്. ഇതാണ് തരൂരിന്റെ രാഷ്ട്രീയ നിലപാട്. തിരുവനന്തപുരത്ത് മത്സരിക്കാൻ 100% തീരുമാനിച്ചിരുന്നില്ല. പാർലമെന്റ് വേണോ മറ്റേതെങ്കിലും തിരഞ്ഞെടുപ്പ് വേണോ എന്ന സംശയമുണ്ടായിരുന്നു. എന്നാൽ ദേശീയ സാഹചര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. പാർട്ടി തീരുമാനിച്ചാൽ തിരുവനന്തപുരത്ത് തന്നെ മത്സരിക്കും. നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള ആലോചന ഉപേക്ഷിച്ചോ എന്ന ചോദ്യത്തിന് തന്ത്രപരമായ മറുപടിയാണ് തരൂർ നേരത്തെ നൽകിയിരുന്നത്. രാഷ്ട്രീയത്തിൽ പല വിധത്തിൽ തിരഞ്ഞെടുപ്പുകളുണ്ട്. പല സമയങ്ങളിലാണ് ലോക്സഭ, നിയമസഭ തിരഞ്ഞെടുപ്പുകൾ. ഓരോ സമയത്തെയും സാഹചര്യവും ആവശ്യവും നോക്കി തീരുമാനിക്കും. അപ്പോഴത്തെ സാഹചര്യം നോക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നാണ് ഉറപ്പിച്ചിരിക്കുന്നത്. ഒന്നും വിട്ടുപറയുന്നില്ല. പക്ഷെ പാർട്ടി അനുവദിക്കുവാണെങ്കിൽ തരൂർ മത്സരിക്കും എന്നതിൽ തീർച്ച. തിരുവനന്തപുരവും തൃശൂരും സ്വപ്നം കണ്ട് നടന്ന മോദിക്കും സംഘത്തിനും ഇതൊരു തിരിച്ചടിയായേക്കും. തിരുവനന്തപുരത്ത് തരൂർ തന്നെ മത്സരിക്കട്ടെ എന്നതാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെയും നിലപാട്. തരൂരിനാണ് കൂടുതൽ ജനസാധ്യത എന്നാണ് വിലയിരുത്തൽ. കേരളത്തിലെ നേതൃത്വത്തിനും തിരുവനന്തപുരത്ത് പകരം സ്ഥാനാർത്ഥിയെ മുമ്പോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് തന്നെ തരൂർ സ്ഥാനാർത്ഥിയാകുമെന്ന് ഉറപ്പിച്ചത്. എന്നാൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടുമ്പോൾ ചില ഹൈക്കമാൻഡ് നേതാക്കൾക്കും എതിർപ്പുണ്ട്. ലോക്സഭയിലേക്ക് തരൂർ മത്സരിക്കുന്നില്ലെന്നും നിയമസഭയിൽ മത്സരിക്കുമെന്ന അഭ്യൂഹം നേരത്തെ ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാനാണ് തരൂരിന്റെ ശ്രമമെന്നും വിലയിരുത്തലുകളുണ്ടായി. ഇതിനിടെയാണ് എന്തായാലും ഈ തിരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുമെന്ന് തരൂർ പ്രഖ്യാപിച്ചത്. ബാക്കിയെല്ലാം പിന്നീടെന്ന നിലപാടാണ് തരൂർ സ്വീകരിക്കുന്നത്. മത്സരിക്കാൻ തയ്യാറായ സാഹചര്യത്തിൽ കോൺഗ്രസ് സീറ്റ് നൽകും. പ്രവർത്തക സമിതി അംഗം കൂടിയായ തരൂരിന് തിരുവനന്തപുരത്ത് മികച്ച സാധ്യതയാണ് കാണുന്നത്. BJPയുടെ ക്രൈസ്തവ നയതന്ത്രവും തരൂരിനെതിരെ ഫലിക്കില്ലെന്നാണ് സൂചന.
ക്രിസ്മസിനോടനുബന്ധിച്ച് തിരുവനന്തപുരത്ത് BJP നേതാക്കൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തി. BJP നേതാവ് വി രാജേഷും കോൺഗ്രസ് നേതാവ് ശശി തരൂരും പാളയം പള്ളിയിൽ സന്ദർശിച്ചു. എല്ലാവരുടെയും ലക്ഷ്യം പള്ളികളും പട്ടക്കാരുമാണ്. BJP കേരളത്തിലെ ക്രിസ്ത്യാനികളെ കൂടടച്ചു പിടിക്കുമ്പോൾ കോൺഗ്രസും അതേ നയം സ്വീകരിക്കുകയാണ്. ഈ കാരണം കൊണ്ട് ക്രൈസ്തവരെങ്ങാനും BJP vote കൊടുത്താലോ എന്ന് പേടിച്ചിട്ടായിരിക്കും.